ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 119. ഇന്ന് കാണ്ഡം5 അനുവാകം 1 സൂക്തം 2 നോക്കുന്നത്. ഇതിലെ ദേവത വരുണനാണെങ്കിലും ഇന്ദ്രന്റെ മഹത്വങ്ങളെല്ലാം തന്നെയാണ് പറയുന്നത്. വരുണനും ഇന്ദ്രനും ബ്രഹ്മത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ബ്രഹ്മം തൊട്ട് കൂട്ടുക എന്നതിൽ പറയുന്നതിൽ നിന്ന് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിലേക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇതെല്ലാം ആരാണ് എന്നുള്ള ഒരു സംശയം വരും. ഏതായാലും നമുക്ക് ആ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം5 അനുവാകം 1 സൂക്തം 2. ഋഷി ബൃഹദ്ദിവൻ അഥർവൻ, ദേവത വരുണൻ, ഛന്ദസ് തൃഷ്ടുപ്പ്. തദിദാസ ഭുവനേഷു ജ്യേഷ്ഠം യതോ ജജ്ഞ ഉഗ്രസ്ത്യേഷസൃമ്ണഃ സദ്യോ ജജ്ഞാനോ നിരിണാതിശത്രുനനുയദേനം മദന്തി വിശ്വ ഊമാഃ വാവൃധാനഃ ശവസാ ഭൂര്യോജാഃ ശത്രുരുദാംസായ ഭിയസം ദധാതി അവ്യനച്ച വ്യനച്ച സസ്നി സന്തേ നവന്ത പ്രഭൃതാവദേഷു ത്വേ ക്രതുമപി പൃഞ്ചന്തി ഭൂരി ദ്വിര്യതേ തേ ത്രിർഭവന്ത്യുമാ സ്വാദോ സ്വാദീയഃ സ്വാദുനാ സൃജാ സമദഃ സുമധുമധുനാദിയോധീഃ യതി ചിന്നു ത്വാ ധനാ ജയന്ത രണോ രണോ അനുമദന്തി വിപ്രഃ ഓജീയ ശൂഷ്മിൻ സ്ഥിരമാ തനുഷ്വമാ ത്വാ തഭന്തുരുവാസഃ കശോകാഃ ത്വയാ വയം ശാശദ്മഹേ രണേഷു പ്രപശ്യന്തോ യുധേന്യാനി ഭൂരിഃ ചോദയാമിത ആയുധാ വചോഭിः സന്തേ ശിശാമി ബ്രഹ്മണാ വയാംസി നി തദധിഷേവരേ പരേ ച യസ്മിന്നാവിധാവസാ ദുരോണേ ആസ്ഥാപയത മാതരം ജിഗത്സ്നുമത ഇന്വത കരുവരാണി ഭൂരി സ്തുഷ്യ വരുഷമംബുരുവർത്മാനം സമൃദ്ധ്വാണമിനതമവാപ്തമാപ്ത്യാനാമ ആ ദർശതി ശവസാ ഭൂര്യോജാഃ പ്രസക്ഷതി പ്രതിമാനം പൃഥിവ്യാഃ ഇമാം ബ്രഹ്മ ബൃഹദ്ദിവഃ കൃണവതിനന്ദ്രായ ശൂഷമഗ്രിയഃ സുരുഷാഃ മഹോ ഗോത്രസ്യ ക്ഷയതി സ്വരാജാ ദുരശ്ചിത് വിശ്വമർണവത്തപസ്വാൻ ഏവ മഹാൻ ബൃഹദ്ദിവോ അഥർവാവോചത് സ്വാം തന്വമിന്ദ്രമേവ സ്വസാരൗ മാതാരിഭ്വരി അരിപ്രേഹിന്വന്തി ചൈനേ ശവസാ വർധയന്തി ച. ഭാവാർത്ഥം: ധീരനും ശക്തനും ശ്രേഷ്ഠനും ധനവാനുമായ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ശത്രുക്കൾ ഇല്ലാതാകുന്നു. അതിനാൽ ഇന്ദ്രന്റെ രക്ഷകരായ സൈനികർ സന്തുഷ്ടരാണ്. കൂടുതൽ ബലമുള്ള ശത്രു കീഴടക്കപ്പെട്ടവരെ ഉപദ്രവിക്കും. എന്നാൽ ലോകം മുഴുവൻ ബ്രഹ്മം നിറഞ്ഞിരിക്കുകയാണ്. വീരന്മാർ അതിനാൽ പരമാത്മാവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. ജന്മവും സംസ്കാരവും യുദ്ധദീക്ഷയും പിറവിയോടുകൂടി ലഭിക്കുന്ന ഗുണങ്ങളാണ്. അതോടുകൂടി വിസ്തൃതമായ യജ്ഞത്തെ ഞങ്ങൾ നിങ്ങളോട് ചേർക്കുന്നു. വസ്തുക്കൾ സ്വാദിഷ്ടമാക്കുന്ന നിങ്ങൾ ഇവരിലും സ്വാദ് നിറയ്ക്കണമേ. ഇന്ദ്രൻ ഇവയെ അതിന് യോജിച്ച വിധത്തിൽ അവയിൽ നിറയ്ക്കണേ. സമസ്ത യുദ്ധങ്ങളും ജയിക്കുന്ന ബലി അവരിൽ സ്ഥിരബലം നിറയ്ക്കണേ. ദുഃഖിക്കുന്നവരെ ഒരിക്കലും കണ്ടുമുട്ടുവാൻ ഇടയാകരുത്. അതിൻ്റെ സഹായത്തിനായിട്ട് ഞങ്ങൾ ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കട്ടെ. തപസ്യയിലൂടെ എന്നിൽ ഉദിച്ച വാക്കുകൾ നിങ്ങളുടെ അസ്ത്രങ്ങൾക്ക് പ്രേരണ നൽകി ആ ബാണങ്ങളെ തീക്ഷ്ണമാക്കുന്നു. ശ്രേഷ്ഠന്മാർ സാധാരണ ജീവികളെ സംരക്ഷിക്കുന്നയിടത്ത് കാളിമാതാവിൻ്റെ ശക്തിയും ഉണ്ടാകട്ടെ. ഹേ പുരുഷ, നീ നിന്റെ സദ്ഗുണസമ്പന്നനും തേജസ്വിയുമായ രാജാവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. അദ്ദേഹം നിങ്ങൾക്കായിട്ട് യുദ്ധം നയിക്കുന്നു. ആ രാജാവ് സ്വർഗീയ സുഖത്തിനായിട്ട് മഹത്തായ സ്തോത്രങ്ങളാൽ ഇന്ദ്രനെ പ്രസന്നരാക്കട്ടെ. ഇന്ദ്രൻ വർഷജലത്താൽ പ്രപഞ്ചത്തെ സമൃദ്ധമാക്കട്ടെ. അഥർവ മഹർഷി പറയുന്നു, പാപഹീനരായ ജനങ്ങൾ ഈ രാജാവിൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് അദ്ദേഹത്തെ പ്രസന്നനാക്കുന്നു.
ധീരനും ശക്തനും ശ്രേഷ്ഠനും ധനവാനുമായ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ശത്രുക്കൾ ഇല്ലാതാകും.
എല്ലാ കർമ്മത്തിന്റെ പിന്നിലും അതിനെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. നമ്മളെ ബ്രഹ്മം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ആ ബ്രഹ്മം ഒരു ശക്തിവിശേഷമാണ്. ആ ശക്തിവിശേഷത്തിന്റെ വേറൊരു രൂപമാണ് ഇന്ദ്രൻ. ആ ശക്തിയിൽ നിന്ന് പുറപ്പെടുന്ന വേറൊരു ശക്തിവിശേഷമാണ് ഇന്ദ്രൻ എന്ന് തൽക്കാലം മനസ്സിലാക്കുക. അതാണ് എല്ലാ കർമ്മങ്ങളെയും പൂർത്തിയാക്കുന്നത്. അപ്പം അതിനെയെല്ലാം ബ്രഹ്മം തൊട്ട് കൂട്ടുമ്പോൾ ക്രമത്തിൽ ഇന്ദ്രനെ എല്ലാം നമ്മൾ വ്യാഖ്യാനിച്ചിട്ട് വരും. അപ്പോൾ മാത്രമേ ഇന്ദ്രൻ എങ്ങനെയാണ് എല്ലാ കർമ്മത്തിലും കയറി ഇടപെടുന്നത്, അതെന്താണെന്നെല്ലാം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു എല്ലാ കർമ്മത്തിന്റെ പിന്നിലും അത് പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണെന്ന് നമ്മളിപ്പം തൽക്കാലം മനസ്സിലാക്കുക. 1, 2, 3 ദിവസത്തിനുള്ളിൽ ഇന്ദ്രനെയെല്ലാം നമ്മൾ ബ്രഹ്മത്തെ വ്യാഖ്യാനിക്കുമ്പോൾ, ബ്രഹ്മം തൊട്ട് കൂട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കും. അതിനാൽ ഇന്ദ്രന്റെ രക്ഷകരായ സൈനികർ സന്തുഷ്ടരാണ്. അപ്പം ഇന്ദ്രൻ ആരുടെ പക്ഷത്താണോ നിൽക്കുന്നത്? എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഇന്ദ്രനാണെന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മത്തിന്റെ പിന്നിലും ശത്രുവിന്റെ കർമ്മത്തിന്റെ പിന്നിലും എല്ലാം നിൽക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്. അപ്പോൾ ഇന്ദ്രൻ ആരുടെ പക്ഷത്താണോ ജയിക്കുന്ന, ആരുടെ പക്ഷത്താണോ ഇന്ദ്രൻ വർക്ക് ചെയ്യുന്നത്, അവരാണ് ജയിക്കുക. എല്ലാറ്റിലും ഇന്ദ്രൻ ഉണ്ടെങ്കിലും ജയിക്കുന്ന പക്ഷം ഏതാണോ ആ പക്ഷത്തുള്ള ഇന്ദ്രന്റെ കൂടെ നിൽക്കുന്നവരെല്ലാമാണ് രക്ഷപ്പെടുക. അപ്പൊ അവര് സന്തുഷ്ടരായിരിക്കും. മറുവശത്തുള്ളവര് ആരെല്ലാം ഉണ്ടോ അവരെല്ലാം അസന്തുഷ്ടരായിരിക്കും. അപ്പൊ ഇന്ദ്രന്റെ രക്ഷ ലഭിക്കുന്ന വിജയിക്കുന്ന പക്ഷത്തുള്ള സൈനികർ സന്തുഷ്ടരാണ്. കൂടുതൽ ബലമുള്ള ശത്രു കീഴടക്കപ്പെട്ടവരെ ഉപദ്രവിക്കും. ശത്രുക്കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുകയാണ്, കൂടുതൽ ബലമുള്ള ശത്രുവാണ് ജയിക്കുന്നതെങ്കിൽ അവരെന്ത് ചെയ്യും? കീഴടക്കപ്പെട്ടവരെല്ലാം ഉപദ്രവിക്കും. സാധാരണ ധർമ്മത്തിന്റെ പക്ഷത്തുള്ളവരെ ശത്രു തോറ്റാലും അവരെ ഒന്നും ഉപദ്രവിക്കില്ല. തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഉപദ്രവിക്കില്ല. ഉദാഹരണമായിട്ട് പാണ്ഡവര് ഭരണമേ ജയിച്ചപ്പോഴും ആ കസേരയിൽ കുറെ കാലം അധികാരത്തിലിരുന്നത് ധൃതരാഷ്ട്ര തന്നെയാണ്. അപ്പൊ യുദ്ധം കഴിഞ്ഞെന്ന് വെച്ചിട്ട് മറ്റേ തോറ്റവരെ ഉപദ്രവിക്കുന്ന പരിപാടി ആർക്കില്ല, നീതിമാന്മാർക്കില്ല. പക്ഷെ അസുരരങ്ങനെയല്ല. തോറ്റു കഴിഞ്ഞാല് മറ്റവനെ മുച്ചൂട് മുടിപ്പിച്ചിട്ട് ശത്രുപക്ഷത്ത് നിൽക്കുന്ന അധർമ്മികള് അവരുടെ സ്വഭാവം അതാണ്. അവർ ശത്രുവിനെ, തോറ്റവരെ ഉന്മൂലനാശം ചെയ്യാൻ ശ്രമിക്കും.
എന്നാൽ ലോകം മുഴുവൻ ബ്രഹ്മം നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ആര് ജയിച്ചാലും ആര് തോറ്റാലും ശത്രു എത്ര ബലവാനായാലും ഈ ലോകം മുഴുവൻ ബ്രഹ്മത്തിന്റെ പരിധിയിലാണുള്ളത്. അതായത് ലോകഹിതത്തിന്, ലോകത്തിന്റെ പുരോഗതിക്ക് എതിരായി നിൽക്കുന്നവർ ഒരു കാലത്ത് എത്ര ബലവാന്മാരായാലും അവർ എന്ത് ചെയ്യും? മറുവശത്തെ ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവരെ മുഴുവൻ അങ്ങ് നശിപ്പിച്ചു കളയാമെന്ന് ചിന്തിക്കും. പക്ഷേ അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ബ്രഹ്മം ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയാണ്. ബ്രഹ്മമാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പൊ കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് നീങ്ങുന്നവരെ ചില സമയങ്ങളിൽ മറുവശത്തുള്ളവര് പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നവർ ശക്തമായി മാറിയാലും അവരുടെ ലക്ഷ്യം എല്ലാവരെയും അങ്ങ് നശിപ്പിച്ച് കളയാമെന്നാണ്. ധർമ്മത്തിന് വേണ്ടി നിൽക്കുന്നവരെ എല്ലാം, ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നവരെ നശിച്ചു കളയാം, പൂർണ്ണമായിട്ട് അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നാണ് അവരുടെ ലക്ഷ്യമെങ്കിലും അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ബ്രഹ്മമാണ് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ബ്രഹ്മമാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്. ലോകത്തെ സുന്ദരമായ ഒരു ലോകത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്, പുരോഗതിയിലൂടെ ലോകത്തെ അവിടെ എത്തിക്കുവാനാണ് ബ്രഹ്മം ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആ പക്ഷത്തിന്, ആ ഒരു ചിന്താഗതിയായിട്ട് നടക്കുന്നവരെ അധർമ്മികൾ ഏതെങ്കിലും ഒരു കാലത്ത് വലിയ ബലവാന്മാരായി മാറിയാലും അവരുടെ മനസ്സിൽ ഇപ്പൊ എല്ലാവരും അതിനെതിരായിട്ടുള്ളവരെ എല്ലാം നശിപ്പിക്കലാണെങ്കിലും അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ബ്രഹ്മമാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. വീരന്മാർ അതിനാൽ പരമാത്മാവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് വീരന്മാരെപ്പോഴും നല്ല ആൾക്കാർ, ധർമ്മത്തിന് വേണ്ടി ലോക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ധർമ്മത്തിന് വേണ്ടി നീതിയുടെ നീതി നടപ്പാക്കണം എന്ന നിലയിൽ ചിന്തിക്കുന്നവർ എപ്പോഴും ഈ പരമാത്മാവിനെയാണ് ആശ്രയിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. പരമാത്മാവാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിൻ്റെ പക്ഷത്താണ് നീതിമാന്മാർ നിൽക്കുന്നത്. അതുകൊണ്ട് അതിനെതിർപക്ഷമുള്ള ആൾക്കാർ ചില കാലങ്ങളിൽ ബലവാന്മാരായി മാറും. അപ്പൊ ബലവാന്മാരാകുമ്പോൾ മറ്റുള്ളവരെ നശിപ്പിക്കും, മുഴുവൻ അങ്ങ് ഇല്ലാതായി കളയാന്ന് ചിന്തിക്കും. പക്ഷെ അതൊരിക്കലും സംഭവിക്കില്ല. കാരണം വീരന്മാർ എപ്പോഴും പരമാത്മാവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. പരമാത്മാവാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ആ പരമാത്മാവിനെല്ലാം നമ്മൾ അടുത്ത് തന്നെ വേദത്തിലൂടെ കാണും. വേദ ബ്രഹ്മം ബ്രഹ്മം തൊട്ട് കൂട്ടുന്നിടത്ത് ഈ പരമാത്മാവിനെല്ലാം അടുത്ത് തന്നെ ഇപ്പം തന്നെ ചിലപ്പോൾ കണ്ടിരിക്കാം.
ജന്മവും സംസ്കാരവും യുദ്ധദീക്ഷയും പിറവിയോടുകൂടി ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഒരാളുടെ ഗുണങ്ങൾ അതെല്ലാം ജനിക്കുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ആ ജനിക്കുന്ന ക്വാളിറ്റീസാണ് ഒരാളെ ധർമ്മത്തിനും അധർമ്മത്തിനും എല്ലാം പ്രേരിപ്പിക്കുന്നത്. ജനിക്കുമ്പോൾ തന്നെ ആ സ്വഭാവ വിശേഷങ്ങളും സംസ്കാരങ്ങളും എല്ലാം യുദ്ധത്തിൽ ആരുടെ പക്ഷത്ത് നിൽക്കണം, എങ്ങനെ മുന്നോട്ടേക്ക് ലോകത്തെ നയിക്കണം, ഏത് പക്ഷത്ത് നിൽക്കണം എന്നുള്ളതെല്ലാം പിറവിയോടുകൂടി ലഭിക്കുന്ന ഗുണങ്ങളാണ്. അല്ലാതെ അതായത് ജനിതക ഘടനകളാണ്. ഓരോ ആളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ആ ശക്തി വിശേഷം തന്നെയാണ് ലോകത്തെ മുന്നിൽ ആ ലോകം എങ്ങനെ അവസാനം എത്തിച്ചേരണോ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാവരെയും സൃഷ്ടിക്കുന്നത്. അപ്പൊ അത് തീരുമാനിക്കുന്നവരെ ലോകം പോവുകയുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതോടുകൂടി വിസ്തൃതമായ യജ്ഞത്തെ ഞങ്ങൾ നിങ്ങളോട് ചേർക്കുന്നു. അങ്ങനെയാണ് യജ്ഞത്തെയും നമ്മളോടുകൂടി ചേർക്കുന്നത്. ഒരാൾ ജനിക്കുമ്പോൾ അയാൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണോ അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങളെല്ലാം ആ ശരീരത്തിൽ ജനിതകമായിട്ട് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ചെയ്യേണ്ട കർമ്മങ്ങളെ അവരുമായിട്ട് യോജിപ്പിക്കുന്നു. വസ്തുക്കളെ സ്വാദിഷ്ടമാക്കുന്ന നിങ്ങൾ ഇവരിലും സ്വാദ് നിറയ്ക്കണമേ. ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളിലെല്ലാം ഓരോന്നിനും ഓരോ സ്വാദ് കിട്ടുന്നുണ്ട്. ഓറഞ്ചിന് അതിൻ്റെതായ സ്വാദുണ്ട്, മാങ്ങക്ക് അതിൻ്റെതായ സ്വാദുണ്ട്, ചക്കക്ക് അതിൻ്റെതായ സ്വാദുണ്ട്. അതെല്ലാം ആരാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? ആ ശക്തി വിശേഷം ഈ പ്രപഞ്ചത്തിലുള്ള ശക്തി വിശേഷമാണ്. ആ വിശേഷം തന്നെയാണ് നമ്മളിലും ഈ ഗുണങ്ങൾ നിറക്കട്ടെ. നമ്മളെ കർമ്മം ചെയ്തിട്ട് എങ്ങോട്ടേക്ക് പോകണോ അതിന് യോജിച്ച ഗുണങ്ങൾ നമ്മളിൽ നിറക്കട്ടെ എന്ന് പറയുകയാണ്. ഇന്ദ്രൻ ഇവയെ അതിന് യോജിച്ച വിധത്തിൽ അവയിൽ നിറക്കണമേ. ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തിന്റെ പിന്നിലെങ്കിലും നമ്മളിൽ ഈ ഗുണങ്ങൾ നിറക്കുന്നതിന് പിന്നിലും നിൽക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനും അത് നിറക്കട്ടെ എന്ന് പറയുകയാണ്. സമസ്ത യുദ്ധങ്ങളും ജയിക്കുന്ന ബലി, എല്ലാ യുദ്ധങ്ങളും ജയിക്കുന്ന ബലവാന്മാരായ ബലി എന്നെല്ലാം പറഞ്ഞിട്ട് ചില കഥാപാത്രങ്ങളെല്ലാം അവിടെ കാണാം. എല്ലാ യുദ്ധത്തിലും ജയിക്കുന്ന ശക്തിമാനായ ആ വ്യക്തി അവരിൽ സ്ഥിരബലം നിറക്കുന്നു, അവരിലെല്ലാം ബലം നിറക്കുന്നു. അതായത് ധീരന്മാരില് എവിടെയും ജയിച്ച് ലോകത്തെ നല്ല നിലയിലേക്ക് മുന്നോട്ടേക്ക് കൊടുക്കുന്ന ധീരരായ വ്യക്തികളില് ബലം നിറക്കുന്നത് ഇന്ദ്രനാണ്. ദുഃഖിക്കുന്നവരെ ഒരിക്കലും കണ്ടുമുട്ടാൻ ഇടയാക്കരുത്. അങ്ങനെ നീതിമാന്മാർ ദുഃഖിക്കുന്ന ഒരു അവസരം ഉണ്ടാകാൻ ഇടവരുത്തരുത് എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമുക്കറിയാം, പാണ്ഡവരെല്ലാം കുറേ ദുഃഖിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിന്റെ സഹായത്താൽ ഞങ്ങൾ ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കട്ടെ. അപ്പൊ നമുക്ക് ശത്രുക്കളെല്ലാം ജയിക്കട്ടെങ്കിൽ അതിനുള്ള ശക്തി ആരാണ് തരുന്നത്? ഇന്ദ്രനാണ് തരുന്നത്, പരമാത്മാവാണ് തരുന്നത്. അതിനനുസരിച്ചുള്ള ശരീരഘടനയാണ് നമുക്ക് തരുന്നത്. ഇതെല്ലാം ശാസ്ത്രീയ വശങ്ങളാണ് പറയുന്നത്. ഒടുവിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. തപസ്യയിലൂടെ എന്നിൽ ഉദിച്ച വാക്കുകൾ നിങ്ങളുടെ അസ്ത്രങ്ങൾക്ക് പ്രേരണ നൽകി ആ ബാണങ്ങളെ തീക്ഷ്ണമാക്കുന്നു. തപസ്സിലൂടെ, അതിലൂടെയാണ് നമ്മൾ ഒരു ജീവിതം എന്ന് പറഞ്ഞ ഒരു തപസ് തന്നെയാണ്. നമ്മളൊരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തണ്ടെങ്കിൽ ജീവിതം അതിനായിട്ട് തന്നെ ഉഴിഞ്ഞു വെക്കണം. അതൊരു തപസ്യയാണ്. അങ്ങനെ നമ്മളിൽ ഉദിക്കുന്ന വാക്കുകൾ, ചിന്തകൾ, ശാസ്ത്രജ്ഞാനങ്ങൾ ഇതെല്ലാം നമ്മുടെ അസ്ത്രങ്ങൾക്ക് പ്രേരണ നൽകി. വാക്കുകൾ എന്ന് പറയുന്ന വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രങ്ങളെല്ലാം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അസ്ത്രങ്ങളെ നമ്മൾ ശത്രുവിനെന്ന് പറയുക ഏതൊരു പുരോഗതിക്ക് വേണ്ടി മുന്നോട്ടേക്ക് നമ്മൾ പ്രയത്നിക്കുമ്പോൾ, ലോക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായിട്ട് പ്രയോഗിക്കേണ്ട ശസ്ത്രങ്ങളെയെല്ലാം വാക്കുകളെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ബലപ്പെടുത്തിക്കൊണ്ട് ആ ബാണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? തീക്ഷ്ണമാക്കണം എന്ന് പറയുകയാണ്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വേദത്തിൽ പറഞ്ഞ ഇല്ലേ ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വേണം നമ്മൾ നമ്മുടെ ശത്രുവിന് നേരെ. ശത്രു എന്ന് പറഞ്ഞാൽ വ്യക്തിയൊന്നും ആകണമെന്നില്ല. നമ്മളെന്തെങ്കിലും പ്രതിബന്ധങ്ങളെ തരണം, ഇപ്പം ചന്ദ്രനിലേക്ക് പോകണമെന്ന് വെച്ചോ, പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് എന്ത് വേണം നമ്മൾ അതിനെ മറികടന്നിട്ട് അതിനെതിരായിട്ടുള്ള പല ഘടകങ്ങളുണ്ട്. അതിനെല്ലാം ശാസ്ത്രത്തിന്റെ സഹായത്താൽ നമ്മൾ തട്ടി നീക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ. ശ്രേഷ്ഠന്മാർ സാധാരണ ജീവികളെ സംരക്ഷിക്കുന്ന ഇടത്ത് കാളിമാതാവിന്റെ ശക്തിയും ഉണ്ടാകട്ടെ. വേറൊരു ശക്തിയെ കാളിയായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട് കഥയിൽ, പുരാണ കഥകളിൽ. അപ്പം വേറൊരു ഇന്ദ്രനെ പോലെ തന്നെ ശക്തിയുടെ ഒരു കക്ഷിയായിട്ട് നമ്മൾ ഈ കാളിയെ എന്ന് കാണണം. അതെല്ലാം ജനങ്ങളെ സംരക്ഷിക്കുന്നവരുടെ പക്ഷത്ത് കാളി നിൽക്കണമേ എന്ന് പറയുകയാണ്. കാളി എന്ന അത് അധർമ്മത്തിനെതിരായിട്ട് നീങ്ങുന്ന ശക്തി വിശേഷമാണ്. ഇതെല്ലാം പലതരം ശക്തികളാണ്. അതെല്ലാം നമുക്ക് ബ്രഹ്മത്തിൽ നിന്ന് മനസ്സിലാവും. ബ്രഹ്മം പല രൂപത്തിലായിട്ട് മാറുന്നുണ്ട്. അതിലെ കാളിമാതാവ് എന്ന് പറഞ്ഞാൽ കാളിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അധർമ്മത്തിനെതിരായി എവിടെ കാണുന്നുണ്ടോ അതിനെ പ്രതികരിക്കും, അതിനെതിരായിട്ട് പോരാടുന്ന ശക്തി വിശേഷമാണ്. ആ ശക്തി വിശേഷം സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പക്ഷത്താണത് നിൽക്കുക. ആര് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അധർമ്മത്തിനെതിരായിട്ട് നാട്ടിൽ അധർമ്മമെല്ലാം നടക്കുമ്പോൾ ജനത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ആര് പോരാടുന്നു അവരുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ശക്തി വിശേഷം ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാമായി മാറിയത്. ആ ശക്തി വിശേഷത്തെയാണ് കാളി മാതാവായിട്ട് ചിത്രീകരിച്ചത്. കഥയിൽ സ്ത്രീ രൂപത്തിലെല്ലാം അവതരിപ്പിക്കും. ഹേ പുരുഷ, നീ നിന്റെ സദ്ഗുണസമ്പന്നനും തേജസ്വിയുമായ രാജാവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പുരുഷന്മാരോട് പറയാണ്, വ്യക്തികളോട്, സാധാരണ ജനങ്ങളോട് എന്താ പറയുന്നത്? ധീരരായ വ്യക്തികളാണെങ്കിൽ അവരോട് പറയുന്നത്, തേജസ്വിയായ രാജാവിനെ, അതായത് നീതിമാനായ രാജാവിനെ, ജനത്തിനു വേണ്ടി ഭരിക്കുന്ന രാജാവിനെ, അവരുടെ പ്രീതിക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം. സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്ന, ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനഹിതത്തിനായി പ്രവർത്തിക്കുന്ന രാജാവിൻ്റെ പക്ഷത്ത് നീ ധീരനായിട്ട് നിൽക്കണം. അദ്ദേഹം നിനക്കായി യുദ്ധം ചെയ്യുന്നു. അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് സ്വന്തം ആവശ്യം നേടാൻ വേണ്ടിയല്ല, അവൻ നമുക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, നമ്മുടെ രക്ഷക്കായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അല്ലാതെ അവന് കുറെ സ്വാധീനങ്ങൾ നേടാനോ അവന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാനോ ഒന്നുമല്ല. ജനത്തിന് വേണ്ടി ഏതൊരു രാജാവ് യുദ്ധം ചെയ്യുന്നുവോ അവന്റെ പക്ഷത്ത് നീ നിൽക്കണം. ആ രാജാവ് സ്വർഗീയ സുഖത്തിനായി മഹത്തായ സ്തോത്രങ്ങളാൽ ഇന്ദ്രനെ പ്രസന്നരാക്കട്ടെ. ആ രാജാവ് എന്ത് ചെയ്യും? മഹത്തായ സ്തോത്രങ്ങളാൽ, വേദങ്ങളുടെ ശാസ്ത്രത്തിന്റെ സഹായത്താൽ, ശാസ്ത്രങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും, ശാസ്ത്രീയ ഗവേഷണത്തിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും രാജാവ് അത്തരം ഭരണാധികാരികൾ ചെയ്തു കൊടുക്കും. അതിലൂടെ തന്നെ പുതിയ പുതിയ ശാസ്ത്രത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് കണ്ടെത്തിയിട്ട് ലോക നന്മക്കായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ലോക നന്മക്കായിട്ട് ഉപയോഗിക്കുമ്പം ഇന്ദ്രനും അവിടെ കയറി വന്നിട്ട് എന്ത് ചെയ്യും? അതിനെ സഹായിക്കും. കാരണം ഏത് കർമ്മം നടക്കുന്നുണ്ടോ അവിടെ ഇന്ദ്രനും ആ പക്ഷത്ത് എത്തിച്ചേരും. ഇപ്പോൾ രാജാവ് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഗവേഷണങ്ങളെല്ലാം നടത്താൻ പ്രേരണ നൽകി ജനങ്ങളെ കൊണ്ട്, ചിന്തകരെ കൊണ്ട്, ശാസ്ത്രജ്ഞരെ കൊണ്ട് പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തി ലോക പുരോഗതിക്കായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രനും അവിടെ വന്നു ചേരും. ഇന്ദ്രൻ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നു ചേരും. കാരണം അതിനെല്ലാം സഹായിക്കാൻ വേണ്ടി. അപ്പൊ മഹത്തായ സ്തോത്രങ്ങളാൽ ഇന്ദ്രനെ പ്രസന്നരാകട്ടെ. ഇന്ദ്രൻ എന്ത് കർമ്മവും ജയിപ്പിച്ചെടുക്കണ്ടെങ്കിൽ എന്ത് വേണം? നല്ല ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം. തെറ്റായ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ദ്രൻ സഹായിക്കില്ല. സാധാരണ ഉദാഹരണമായിട്ട് ചോറ് വെക്കണ്ടിക്ക് നല്ലവണ്ണം വെന്ത് കിട്ടണ്ടെങ്കിൽ നല്ല വെള്ളത്തിൽ ചൂടാക്കണം, എന്നാലേ ഇന്ദ്രൻ അതിനെ പാകപ്പെടുത്തി തരും. എന്നാലേ ഹാർഡ് വാട്ടറിൽ അരി ഇട്ടിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇന്ദ്രനൊന്നും ചെയ്തു തരില്ല, അത് വേവില്ല. അപ്പൊ ഇന്ദ്രൻ സഹായിക്കണ്ടെങ്കിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, നല്ല സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കർമ്മം ചെയ്താൽ ഇന്ദ്രനും പ്രസന്നനാകും. ഇന്ദ്രൻ അതുപോലെയുള്ള കാര്യങ്ങൾ സാധിപ്പിച്ചു തരും.
ഇന്ദ്രൻ വർഷജലത്താൽ പ്രപഞ്ചത്തെ സമൃദ്ധമാക്കട്ടെ. ഇന്ദ്രന് മഴ പെയ്യിച്ചിട്ടും എല്ലാം അങ്ങനത്തെ രാജാവിന്റെ രാജ്യത്തിൽ പ്രസന്നത ഉണ്ടാക്കി തരട്ടെ എന്ന് പറയുകയാണ്. ഇന്ദ്രന് എന്ത് രാജാവ് നല്ലോണം ചെയ്താലും മഴ പെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെതായ പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇന്ദ്രനും അങ്ങനെയുള്ള രാജാവിനെ സഹായിക്കട്ടെ. അഥർവ മഹർഷി പറയുന്നു, പാപഹീനരായ ജനങ്ങൾ ഈ രാജാവിന്റെ ശക്തി വർദ്ധിപ്പിച്ച് അദ്ദേഹത്തെ പ്രസന്നനാക്കുക. പാപഹീനരായ ജനങ്ങൾ, അതായത് നല്ല ജനങ്ങൾ എന്ത് വേണം? ഇങ്ങനെയുള്ള ഭരണാധികാരികളെ സപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തെ പ്രസന്നരാക്കണം. ഒരു രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന, ജനത്തിന് വേണ്ടി നിലനിൽക്കുന്ന, അതും ശാസ്ത്ര പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുവാൻ വല്ല രാജാവും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പക്ഷത്ത് ആര് നിൽക്കണം? ജനം നിൽക്കണം. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചെടുക്കുക. അദ്ദേഹത്തെയും പിടിച്ച് താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ജനം മറുവശത്ത് കാണും. അപ്പൊ ജനങ്ങളെ എപ്പോഴും ദ്വയമായിട്ടാണുള്ളത്. ഒരാൾ നല്ല പ്രവൃത്തി ചെയ്ത് ഇറങ്ങിത്തിരിക്കുമ്പോൾ അയാളെ വലിച്ച് താഴെയിടാൻ വേണ്ടിയിട്ട് സ്വാർത്ഥമതികൾ അതിൻ്റെ മറുവശത്ത് കാണും. അപ്പം ജനങ്ങൾ എന്ത് വേണം? അദ്ദേഹത്തെ പ്രസന്നനാക്കാൻ ശ്രമിക്കണം.